Hello guys, welcome back to our channel. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടിയ ഒരാളുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പക്ഷേ ആ കൂട്ടുകാരൻ പറിച്ചു കൊടുത്തത് അവന്റെ ചങ്കല്ലാട്ടോ, മറ്റുള്ളവരുടെ ചങ്കായിരുന്നു. എന്താ കഥയെന്നല്ലേ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ക്രീപ് ഷോയുടെ ഒരു എപ്പിസോഡുമായിട്ടാണ്. ഇതിനു മുമ്പ് ക്രീപ് ഷോയുടെ മറ്റൊരു എപ്പിസോഡ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ മേളിൽ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും താഴെ കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാട്ടോ. കഥയുടെ തുടക്കത്തിൽ നമ്മുടെ ഹീറോ ആയിട്ടുള്ള ക്ലാർക്ക് വിൽസനെ കാണിക്കണം. ക്ലാർക്ക് രാത്രി തന്റെ വീട്ടിൽ ചാരി ഇരുന്ന് അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. ആ സൗണ്ട് കേട്ട് അയാൾ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഒരു ഗണ്ണൊക്കെ എടുത്ത് കയ്യിലൊരു ടോർച്ചും പിടിച്ച് അയാൾ നേരെ അടുക്കള ഭാഗത്തുള്ള ഒരു റൂമിലോട്ട് പോവാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്രീസർ തുറന്നു നോക്കുകയാണ്. അതിന് നോക്കുമ്പോൾ അയാൾ ഞെട്ടിത്തെറിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളെ 3 ദിവസം മുമ്പുള്ള കാര്യമാണ് കാണിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് ക്ലാർക്ക് ആരാണെന്നൊന്ന് മനസ്സിലാക്കാം കേട്ടോ. ക്ലാർക്ക് എന്ന് പറയുന്നത് ജീവിതത്തിൽ പക്ക ഫെയിലിയർ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആളിപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അയാളുടെ ഭാര്യ അയാളെ ഇട്ടേച്ച് ഡിവോഴ്സ് മേടിച്ച് പോവുകയാണ്. ഇയാളുമായിട്ട് താമസിക്കുമ്പോൾ തന്നെ അയാളുടെ ഭാര്യയ്ക്ക് മറ്റൊരാളുടെ 2 കുട്ടികളുമുണ്ട്. ആ പിള്ളേർക്കും അയാളുടെ ഭാര്യയെ പോലെ തന്നെ ക്ലാർക്കിനെ ഒട്ടും കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇപ്പോൾ ക്ലാർക്ക് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ക്ലാർക്കിനൊരു മെയിൻ ഹോബി എന്ന് പറയുന്നത് വഴിയിൽ നടന്നിട്ട് മറ്റുള്ളവർ കളയുന്ന വസ്തുക്കളിൽ നിന്നും തനിക്ക് വേണ്ട സാധനങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം രാത്രി ക്ലാർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റോഡിൽ കിടന്ന് പുള്ളിക്ക് ചെറിയൊരു വിരൽ കിട്ടുന്നത്. ഏതോ ഒരു ജീവിയുടെ വിരലാണ് കേട്ടോ. കൗതുകം തോന്നിയിട്ട് ക്ലാർക്ക് അത് എടുത്തുകൊണ്ട് വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വന്നതിന് ശേഷം നെറ്റിൽ അത് എന്തിന്റെ ഫിംഗറാണ് എന്നവൻ സെർച്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ജീവിയുടെ ഫിംഗറുമായിട്ട് അത് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കൈ തട്ടിയിട്ട് അയാൾ കുടിച്ചുകൊണ്ടിരുന്ന ബിയർ അവിടെ താഴെ വീഴുന്നത്. അത് വീഴുമ്പോൾ അതിശയം എന്ന് പറയട്ടെ, ആ ഫിംഗർ അത്രയും ബിയർ വലിച്ചെടുക്കുകയാണ് കേട്ടോ, ഒരു തുള്ളി പോലും ബാക്കിയില്ലാതെ. ഇത് കാണുന്ന അയാൾ ആശ്ചര്യപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ആ ഫിംഗർ എടുത്തുകൊണ്ട് പോയിട്ട് ചെറിയൊരു ബോക്സിലാക്കുകയാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുന്നു. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് നിൽക്കുന്ന സമയത്താണ് അയാൾക്കൊരു കോൾ വരുന്നത്. കോൾ വിളിച്ചത് ബാങ്കിൽ നിന്നായിരുന്നു. ഇയാൾ അടയ്ക്കാനുള്ള ഡ്യൂ ഒന്നും അടയ്ക്കാത്തതുകൊണ്ട് അത് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് വിളിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ നിരന്തരമായിട്ട് വിളിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഭയങ്കരമായി ദേഷ്യം വരികയാണ്. ആ ഫോണിലൂടെ അവരെ നല്ല രീതിയിൽ ചീത്തയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആവാണ്. അടുത്ത ദിവസം രാവിലെ ഇയാളുടെ ഒരു കൂട്ടുകാരനായിട്ട് ജോലിയുടെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ആ ഫ്രിഡ്ജ് തുറന്ന് പതിയെ നോക്കുകയാണ്. അപ്പോഴേക്കും ആ ഫ്രിഡ്ജിൽ ആ വിരൽ കാണുന്നുണ്ടായിരുന്നില്ല. ആ ബോക്സ് ഓപ്പൺ ആയി കിടക്കുകയാണ്. ഇതിപ്പോ എവിടെ പോയെന്ന് വിചാരിച്ചിട്ട് അയാൾ ആ വീട് മുഴുവൻ സെർച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ താഴെയായിട്ട് ആ വിരൽ കിടക്കുന്ന അയാൾ കാണുന്നത്. അതിന് ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഒരു ചെറിയ വിരലും കൂടെ അതിനോട് ചേർന്ന് വളർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇയാൾ ആ വിരലിനടുത്തേക്ക് കൈ നീട്ടുമ്പോൾ ഇയാളുടെ കയ്യിൽ അത് കയറി പിടിക്കുന്നുണ്ട്. അതിന് ജീവൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ ആ ഒരു വിരലെന്ന് പറയുന്നത് ഒരു മുഴുവൻ കൈയായി മാറിയിട്ടുണ്ട്. അയാൾക്ക് ഭയങ്കര അതിശയമാണ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്തിട്ട് അയാൾ ആ കൈ നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു ഫ്രീസറിൽ വെച്ചിട്ട് അത് ലോക്ക് ചെയ്യുകയാണ്. അതിന്റെ അടുത്ത ദിവസം രാവിലെ അയാൾ എഴുന്നേറ്റ സമയത്ത് അവിടെ പെട്ടെന്ന് ആ അടുക്കള ഭാഗത്ത് നിന്ന് ഒരു സൗണ്ട് കേൾക്കണം. അയാൾ പെട്ടെന്ന് ചെന്ന് നോക്കുമ്പോഴേക്കും ആ അടച്ചു വെച്ചിരുന്ന ഫ്രീസർ ഓപ്പൺ ആയി കിടക്കുന്നു. അത് മാത്രമല്ല, അയാളുടെ ആ വിൻഡോയുടെ ഗ്ലാസ് എല്ലാം പൊട്ടിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി അയാളുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു.
അപ്പോഴാണ് ഒരു സൗണ്ട് കേൾത്ത് അയാൾ ഞെട്ടി എഴുന്നേൽക്കുന്നത്. ഈ സീനാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടത്. അയാൾ ആ ഫ്രീസറിന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ആ ഫ്രീസറിനകത്ത് ഒരു ജീവി, ഇതുവരെ കാണാത്ത ഒരു പ്രത്യേകത ഒരു ജീവി രക്തത്തിൽ കുളിച്ചിട്ട് വളരെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ താഴത്തോട്ട് നോക്കുമ്പോഴാണ് അവിടെ മൊത്തം രക്തം ഇങ്ങനെ തുള്ളി തുള്ളിയായി വീണ് കിടക്കുന്നു. ആ രക്തം ഇങ്ങനെ ഫോളോ ചെയ്താൽ നോക്കുമ്പോഴാണ് അവിടെ ഒരു മേശപ്പുറത്തായിട്ട് ഒരാളുടെ ഹൃദയം ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നു. ആ ഹൃദയം ആരുടെയാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാളുടെ കോളിംഗ് ബെൽ ആരോ അടിക്കുന്നത്. അയാൾ ചെന്ന് നോക്കുമ്പോഴേക്കും അത് രണ്ട് പോലീസ് ഓഫീസേഴ്സ് ആയിരുന്നു. അവർ വന്നിരിക്കുന്നത് ഇയാളുടെ വൈഫ് സമാന്ത കുറച്ചു നേരങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ടു. ആ വിവരം ഇയാളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ആ ഹൃദയം ഇപ്പോൾ ആരുടെയാണെന്ന് ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ. ക്ലാർക്കിന്റെ ഭാഗ്യത്തിന് സെർച്ച് വാറന്റ് ഒന്നും ഇല്ലാതെയാണ് അവർ വന്നത്. ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. എങ്ങാനും സെർച്ച് വാറന്റുമായിട്ടാണ് അവർ വന്നിരുന്നെങ്കിൽ ക്ലാർക്കിന് നല്ല എട്ടിന്റെ പണി കിട്ടിയേനെ. അവരിപ്പോ പോയെങ്കിലും സംശയത്തിന്റെ പേരിൽ അവർ ഇനിയും തിരിച്ചു വരാം, ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അതിനുവേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസിന് വേണ്ടിയിട്ട് അയാൾ നെറ്റിൽ ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ റൂമിലോട്ട് ആ ജീവി ഇപ്പോൾ കടന്നു വരുന്നു. ആ ജീവി ക്ലാർക്കിന്റെ പുറകിലോട്ട് പോവുകയാണ്. അത് എന്തെടുക്കുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്റെ കമ്പ്യൂട്ടർ സ്ക്രീന് അതിന്റെ നേരെ ഇങ്ങനെ തിരിച്ചു പിടിക്കുന്നു. അതിലൂടെ ആ ജീവിനെ അയാൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. അത് പുറകിലുണ്ടായിരുന്ന പൈപ്പിൽ വെള്ളം എന്തോ കുടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാള് ഭയന്ന് പതിയെ അതിനെ തിരിഞ്ഞു നോക്കുകയാണ്. ഇയാളെ നോക്കുന്ന ആ നിമിഷം തന്നെ ആ ജീവി ഇയാളെയും തിരിഞ്ഞു നോക്കുകയാണ്. അത് കണ്ട ഇയാൾ ഭയന്ന് പുറകിലോട്ട് വീഴുന്നു. ഇത് കാണുന്ന ആ ജീവി ഇയാളുടെ നേരെ ചാടി വീഴുകയാണ്. എന്നിട്ട് ഇയാളുടെ മുകളിൽ കയറി നിൽക്കുന്നു. പക്ഷെ ആ ജീവി ക്ലാർക്കിനെ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒരു അനുസരണയുള്ള കുട്ടിയെ പോലെ അവന്റെ മുമ്പിൽ അങ്ങനെ ഇരിക്കുകയാണ്. ക്ലാർക്ക് ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ അത് തലയാട്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. ക്ലാർക്കിന് മനസ്സിലായി ക്ലാർക്കിനെ ഇവൻ ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യം. അങ്ങനെ ക്ലാർക്കിന് ഇവന് ഒരുപാട് ഇഷ്ടമാവുകയാണ്. ക്ലാർക്ക് അവനൊരു പേര് ഇടുന്നുണ്ട്. അവന്റെ പേരാണ് ബോബ്. അതിനുശേഷം ക്ലാർക്ക് അവിടെ ഉണ്ടായിരുന്ന ആ രക്തക്കറയൊക്കെ തുടച്ചു കളയുന്നുണ്ട്. അതിനുശേഷം ബോബിനെ തുടച്ച് വൃത്തിയാക്കാണ്. എന്നിട്ട് ആ ഫ്രീസറിൽ പിന്നെയും കൊണ്ട് കിടത്തുന്നു. പിന്നെ ഇവര് ഭയങ്കര സുഹൃത്തുക്കളാവുകയാണ്. ബോബാണെന്നുണ്ടെങ്കിൽ TV ഒക്കെ കണ്ട് പോപ്കോണൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ക്ലാർക്കിന് മറ്റൊരു കോൾ വരുന്നത്. അത് ആ ബാങ്കിൽ നിന്ന് തന്നെയായിരുന്നു. ആ കോള് കേൾക്കുമ്പോൾ തന്നെ ക്ലാർക്കിന് ദേഷ്യം വരികയാണ്. അവൻ പഴയ പോലെ തന്നെ ചീത്തയൊക്കെ വിളിച്ചിട്ട് ആ കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ബോബ് പതിയെ ക്ലാർക്കിനൊന്ന് എത്തി നോക്കുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ക്ലാർക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ക്ലാർക്കിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് ബോബ് അതിൽ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഫോൺ വിളിച്ച പെൺകുട്ടിയുടെ ഹാർട്ടായിരുന്നു. അതും അവൻ ആ വാഷ് ബേസിൻ ഡിസ്പോസറിലിട്ട് ഡിസ്പോസ് ചെയ്ത് കളയാണ്. ക്ലാർക്കിനെ ആര് വേദനിപ്പിക്കുന്നോ അവർക്കിട്ടുള്ള പണി ബോബ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ക്ലാർക്ക് റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവന് താഴെ കിടന്നിട്ട് കുറച്ച് പൈസ കിട്ടാണ് കേട്ടോ. അവൻ അത് നോക്കി പയ്യെ നടക്കായിരുന്നു. പക്ഷെ റോഡ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ അടുത്തുകൂടി ഒരു കാറ് ചീറിപ്പാഞ്ഞു പോവുകയാണ്. ഇത് കാണുന്ന ക്ലാർക്ക് ഞെട്ടിയിട്ട് അയാളെ ചീത്ത വിളിക്കുകയാണ്. ആ കാർ ഡ്രൈവറും വണ്ടി നിർത്തിയിട്ട് ക്ലാർക്കിനെ ഒരുപാട് ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആ കാറുകാരൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാറിന്റെ പുറകിലായിട്ട് ഒരു ടോയ് തൂക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം ക്ലാർക്കിന്റെ വീട്ടിൽ ആ ടോയ് ഇരിപ്പുണ്ട്. ആ ടോയ് മാത്രമല്ല, ആ കാറുകാരന്റെ ടോയും അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അതും ക്ലാർക്ക് ആ വാഷ് ബേസിൻ ഡിസ്പോസലിൽ ഇട്ട് ഡിസ്പോസ് ചെയ്ത് കളയുകയാണ്. ഒരു ദിവസം ബോബിനെ നോക്കുമ്പോൾ ആ ഫ്രീസറിൽ കാണുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം നോക്കിയിട്ടും കണ്ടിട്ടില്ല. അന്ന് ദിവസം വൈകിട്ട് അവന്റെ വീട്ടിലൊരു നാക്കിരിപ്പുണ്ടായിരുന്നു. അത് ആരുടെയാണോ ആവോ അറിയില്ല. ബോബിന് എല്ലാം അറിയാം. ആരാണ് ഇവനെ ചീത്ത വിളിക്കുന്നത്, അവർ എവിടെയാണ്, എല്ലാം അവൻ കണ്ടുപിടിക്കുന്നുണ്ട്.
വളരെ വേഗത്തിൽ പറക്കാനുള്ള കഴിവൊക്കെ ബോബിനുണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പോയിട്ട് അവൻ തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രി ക്ലാർക്കിന്റെ വീട്ടിൽ ആ ഡിറ്റക്റ്റീവ്സ് പിന്നെയും വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാന്ത, അതായത് ഇയാളുടെ എക്സ് വൈഫിന്റെ രണ്ട് കുട്ടികളെ ഇപ്പോൾ കാണാനില്ല. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ വന്നിരിക്കുന്നത്. ഇവൻ പറയുന്നുണ്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അകത്തോട്ട് പോവുകയാണ്. അകത്തോട്ട് ചെല്ലുമ്പോൾ ഇവനെ നോക്കിയിട്ട് ബോബ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവന്റെ ശരീരം മൊത്തം രക്തമായിട്ടുണ്ട്. എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ തലയെ കാട്ടി കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇവൻ ആ കിച്ചണിലോട്ട് ചെന്ന് നോക്കുമ്പോൾ ആ രണ്ട് കുട്ടികളെ തല അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം നീ എന്ത് പണിയാടാ കാണിച്ചത്, ഇതും കൊണ്ട് നീ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നീ ഏതെങ്കിലും കടലിൽ കൊണ്ട് കളഞ്ഞാൽ പോരാ എന്നൊക്കെ ചോദിച്ചിട്ട് ആ രണ്ട് തല ഇവൻ എടുക്കണം. എന്നിട്ട് ആ വാഷ് ബേസിനിലോട്ട് വെക്കുന്നുണ്ട്. കാരണം ചെറിയ സാധനങ്ങൾ മാത്രമേ ആ ക്രഷറിലിട്ട് കളയാൻ പറ്റുള്ളൂ. ഇവൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നൊരു ചുറ്റിലെടുത്തിട്ട് ഇത് ആഞ്ഞടിച്ച് ചതച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്തേക്ക് അവിടെ പോലീസ് വരികയാണ്. എന്നുവെച്ചാൽ അതൊന്നും ഇവൻ മൈൻഡ് ചെയ്യുന്നില്ല. ഒരു പ്രത്യേക സൈക്കോ മൈൻഡിലോട്ട് ഇയാൾ പോയിട്ടുണ്ട്. അതിങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പോലീസ് ഈ സമയം ആ വീട്ടിലോട്ട് കടന്നു വന്നാലുള്ള കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ അല്ലെ. പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യുകയാണ്. പക്ഷെ ബോബാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ക്ലാർക്കിനെ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. പ്രത്യേകം സെക്യൂരിറ്റി ഉള്ള ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ. അവിടെ വെച്ച് തന്റെ നിരപരാധിത്വത്തെക്കുറിച്ചും തന്നെ വേദനിപ്പിച്ചവരെ കുറിച്ചും ഒക്കെ ക്ലാർക്ക് നമ്മളോട് പറയുന്നുണ്ട്. ആ സമയത്ത് ക്ലാർക്ക് പറയുന്നുണ്ട് തന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്റെ ബോബ് വരും, അവൻ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇതേ സമയം ബോബിന്റെ ഒച്ച നമ്മളെ പുറത്തുനിന്ന് കേൾപ്പിക്കുകയാണ്. അവിടെ കൊണ്ട് ഈ സിനിമ അവസാനിക്കുകയാണ്. എന്താണ് ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനിയും ഒരുപാട് സീരീസ് അല്ലെങ്കിൽ ഒരുപാട് എപ്പിസോഡ് ഈ ഒരു സീരീസിലുണ്ട്. ഇനിയും ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റായിട്ട് പറയുക. Thank you for watching. Keep supporting.